അതെ അതെ, ഞാൻ ഇവരുടെ ഒപ്പമുണ്ട്.
ഏ അപ്പൊ എന്തായാലും ഇപ്പോൾ ചെയർപേഴ്സൺ ചെയർപേഴ്സണെതിരെ യു ഡി എഫ് അംഗങ്ങൾ നടത്തിയ അവിശ്വാസത്തിൽ തന്നെയാണ് കലാരാജു ഉള്ളത്.
അതെ, എന്റെ പ്രതിഷേധം ഞാൻ ഉള്ളത്.
ഏഹ് അപ്പൊ ഇനി ഇനി മുതലുള്ള അങ്ങയുടെ രാഷ്ട്രീയ നിലപാട് യു ഡി എഫിനൊപ്പമാണ്.
അതെ, മിക്കവാറും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത ഇപ്പൊ. അതെ, ഇപ്പോൾ അതെ അതെ അതെ, കാരണം എന്റെ സംഭവമാണല്ലോ ഇവിടെ പറഞ്ഞത്.
എന്തായാലും ഈ ഇവരുടെ സമരത്തിനൊപ്പം നിൽക്കുകയാണ്, ഉറപ്പിക്കുകയാണ് ഇവരുടെ സമരം.
അപ്പൊ ഞാൻ അതെ അതെ ഒന്ന് ഇരിക്കാം.
ഇവർ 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 ഇവർക്കൊപ്പം തങ്ങളുടെ നീതി.
അതെ,
പ്രതിപക്ഷത്തിനൊ പ്രതിപക്ഷത്തിനൊപ്പം ഈ പ്രതിഷേധത്തിനും ഇപ്പോൾ കലാരാജു പങ്കെടുക്കുന്നു. കലാരാജു ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഈ കൗൺസിൽ യോഗം നടക്കുന്ന ഹാളിന്റെ നടുത്തളത്തിൽ ഇരുന്നു കൊണ്ടുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷം നടത്തുന്നത്. അതിനൊപ്പം സി പി എം കൗൺസിലറായ കലാരാജു അതിനൊപ്പം നിലനിൽക്കുന്നു.
ആ കാരണം ഇത് ഈ വിഷയം എന്ന് പറഞ്ഞാൽ എന്റെ വിഷയമാണല്ലോ ഇത്. അപ്പൊ ഞാൻ ഇവരുടെ ഒപ്പം നിൽക്കണ്ടേ? ആ, അപ്പൊ അങ്ങനെ
കുത്തിയിരുന്ന് പ്രതിഷേധിക്കാനുള്ള തീരുമാനത്തിലാണ് കുത്തിയിരുന്ന് പ്രതിഷേധിക്കാനുള്ള തീരുമാനത്തിലാണ്.
അതെ.
കലാരാജു യു ഡി എഫിനൊപ്പമാണ്. ഇനിയിപ്പോൾ ഭരണമാറ്റം അതിനായിട്ടുള്ള നീക്കത്തിലേക്ക് കടക്കുന്നു. കൗൺസിലർമാർക്കെതിരെ നൽകിയ കള്ളപ്പരാതി പിൻവലിക്കണം, അതാണ് അടിയന്തരമായി നടപ്പാകേണ്ട ആവശ്യം അല്ലേ അർജുൻ?
അങ്ങനെ ആയിരിക്കും. ഇനി സ്വാഭാവികമായും വീണ്ടും ഒരു അവിശ്വാസ പ്രമേയം വരികയാണെങ്കിൽ കലാരാജുവിന്റെ നിലപാട് എന്താണ് എന്ന് നമുക്ക് നേരത്തെ തന്നെ പ്രവചിക്കാൻ കഴിയും. നേരത്തെ കഴിഞ്ഞ തവണ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നപ്പോൾ കലാരാജു അതിൽ യു ഡി എഫിനെ പിന്തുണക്കാനിരുന്നതാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് സി പി എം നേതാക്കളും പ്രവർത്തകരും ചേർന്ന് കലാരാജുവിനെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയതും അതിനുശേഷമുള്ള സംഘർഷത്തിലേക്ക് കടന്നതും. സ്വാഭാവികമായും അതിനുശേഷം ഇപ്പോൾ ഏതാണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷം കൗൺസിൽ യോഗം വീണ്ടും ചേരുമ്പോൾ പ്രതിപക്ഷത്തിനൊപ്പം പരസ്യമായി തന്നെ കലാരാജു, സി പി എമ്മിന്റെ കൗൺസിലറായ സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച കലാരാജു രാജിവെക്കാതെ പ്രതിപക്ഷത്തിനൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നു. സ്വാഭാവികമായും രാജിവെക്കില്ല എന്നവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതോടൊപ്പം അതോടൊപ്പം തന്നെ കൗൺസിൽ യോഗത്തിലെ വിഷയങ്ങളിൽ സ്വാഭാവികമായും യു ഡി എഫിനൊപ്പമുള്ള നിലപാട് സ്വീകരിക്കുമെന്നും അവർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ പോസ്റ്ററുകളും അതോടൊപ്പം തന്നെ ബാനറുകളും ഒക്കെ തന്നെയായി പ്രതിപക്ഷം ഈ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കനത്ത പോലീസ് സുരക്ഷയുമുണ്ട്. ആ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിനൊപ്പം ഭരണപക്ഷത്തെ കൗൺസിലറായ കലാരാജുവും നിലയുറപ്പിച്ചിരിക്കുന്നു.
ഇപ്പോൾ അംഗസംഖ്യ എങ്ങനെയാണ് കൂത്താട്ടുകുളത്ത് അർജുൻ?
ആ സുജയ, ഇരുപത്തിയഞ്ചംഗ നഗരസഭയാണ് കൂത്താട്ടുകുളം. ഇവിടെ ഭരണപക്ഷമായ എൽ ഡി എഫിന് പതിമൂന്ന് അംഗങ്ങളാണ് ഉള്ളത്. പ്രതിപക്ഷത്ത് യു ഡി എഫിനാകട്ടെ പതിനൊന്ന് അംഗങ്ങളുണ്ട്. ഒരു സ്വതന്ത്രനും വിജയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇരുപത്തിയഞ്ചംഗ കൗൺസിലാണ്. ഇതിൽ ഒരംഗം പ്രതിപക്ഷത്തേക്ക് മാറിയാൽ തന്നെ ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് സ്വതന്ത്രൻ നേരത്തെ തന്നെ നിലപാട് പ്രഖ്യാപിച്ചിരുന്നു, യു ഡി എഫിനൊപ്പമാണ് എന്ന് സ്വതന്ത്രനായ കൗൺസിലർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പതിമൂന്ന് പന്ത്രണ്ട് എന്ന തരത്തിലാണ് നിലവിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പമാണ് ഇപ്പോൾ ഒരു അംഗം, അതായത് കലാരാജു, ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തിലേക്ക് മാറുന്ന ഒരു ഘട്ടമുണ്ടാകുന്നത്. സ്വാഭാവികമായും ഒരു അവിശ്വാസ പ്രമേയം വരികയാണെങ്കിൽ അത് പ്രതിപക്ഷത്തിന് അവിശ്വാസ പ്രമേയം വിജയിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഭരണപക്ഷത്തിന് അംഗസംഖ്യ കുറയുന്ന ഒരു സാഹചര്യമാണുള്ളത്.
പക്ഷേ അവിശ്വാസ പ്രമേയം നൽകുന്നതിന് നോട്ടീസൊക്കെ കൊടുക്കണ്ടേ അർജുൻ?
എന്തായാലും പരസ്യമായ പ്രതിഷേധത്തിലേക്ക് സ്വാഭാവികമായും അതിൽ മറ്റ് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൂടിയുണ്ട്. നേരത്തെ തന്നെ നോട്ടീസ് നൽകി, അതോടൊപ്പം തന്നെ ഒരു അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുത്ത് കഴിഞ്ഞാൽ നിശ്ചിത കാലാവധി കഴിഞ്ഞ് മാത്രമേ വീണ്ടും ഒരു അവിശ്വാസ പ്രമേയത്തിനുള്ള സാധ്യതയുള്ളൂ. അതുതന്നെയാണ് ഭരണപക്ഷം ഉയർത്തുന്നത്. സ്വാഭാവികമായും നിലവിൽ ഇന്നത്തരമൊരു സാഹചര്യം ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ സ്വാഭാവികമായും അത് യു ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ കഴിയും. എന്തായാലും ഇതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഭരണപക്ഷം ഉടൻ തന്നെ ഒരു അവിശ്വാസ പ്രമേയ സാധ്യതയില്ല എന്നടക്കമുള്ള നിലപാട് നേരത്തെ എടുത്തത്. എന്തായാലും പക്ഷേ കൗൺസിൽ പല വിഷയങ്ങളും ചർച്ച ചെയ്യേണ്ടതുണ്ട്. പല വിഷയങ്ങളും ഇത്തരത്തിൽ വോട്ടെടുപ്പ് അടക്കം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. സ്വാഭാവികമായും കലാരാജു പ്രതിപക്ഷത്തിനൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നു. പല വിഷയങ്ങളിലും കൗൺസിലിലെ എല്ലാ വിഷയങ്ങളിലും യു ഡി എഫിനൊപ്പമുള്ള നിലപാടായിരിക്കും കലാരാജു സ്വീകരിക്കുക. ഇത് ചെറിയ തോതിലെങ്കിലും ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യവും ഉറപ്പാണ്.
ഇപ്പോൾ ഭരണപക്ഷത്തിന്റെ ഒരു നിലപാട് എന്താണ്? ഒരു അനുനയ സ്വരം ഉയരുന്നുണ്ടോ അവിടെ?
ആ ഇപ്പോഴും ഇരു പക്ഷത്തെയും കൗൺസിലർമാർ തമ്മിൽ ചെയർപേഴ്സണും വൈസ് ചെയർമാനും അടക്കമുള്ളവർ പ്രതിപക്ഷ കൗൺസിലർമാരുമായി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറാതെ പ്രതിപക്ഷ അംഗങ്ങൾ നിലയുറപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ഒരു ഇത്തരത്തിൽ ഒരു അനുനയം നടക്കുമോ എന്ന കാര്യം സംശയമാണ്. പല വിഷയങ്ങളും ഇന്ന് വാർഷിക ഫണ്ട് അടക്കമുള്ള കാര്യങ്ങൾ കാര്യങ്ങളിൽ വലിയ ചർച്ച ഉണ്ടാകേണ്ട ദിവസമാണ്. സ്വാഭാവികമായും ഓരോ അംഗങ്ങൾക്കും അവരുടെ വാർഡിലേക്കുള്ള തുകയടക്കം വകയിരുത്തി ലഭിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. സ്വാഭാവികമായും അത്തരത്തിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകേണ്ട ദിവസമാണ്. പക്ഷേ അതിനിടയിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ പ്രിൻസ് പോളിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ അംഗങ്ങൾ ഇപ്പോഴും ചെയർ ചെയർപേഴ്സണും അതോടൊപ്പം തന്നെ വൈസ് ചെയർമാനുമായി സംസാരിക്കുകയാണ്, തർക്കിക്കുകയാണ്. അതോടൊപ്പം തന്നെ നഗരസഭാ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനിടയിലാണ് ഇത്തരമൊരു പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സി പി എം കൗൺസിലറായ കലാരാജു ഇപ്പോൾ പ്രതിപക്ഷത്തിനൊപ്പമുള്ള പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്.
ഏ?
ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ എന്തൊക്കെയായിരുന്നു അജണ്ട?
അതെ.